Radiolibrary.
Radiolibrary with R J Ratish.
ഈ ദീർഘായുസിന് പേര് കേട്ടവരാണ് ജപ്പാൻകാർ. അതിനൊരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. അവർ ഫുൾ ടൈം ഹാപ്പി ആയിട്ടിരിക്കുക. ജീവിതത്തിൽ ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുന്നത് തന്നെ ഏറ്റവും വലിയ കാര്യമാണ്. അപ്പൊ നമ്മൾ ചിന്തിക്കാറുണ്ട്, എങ്ങനെയാണ് ജപ്പാൻകാർ ഇത്രയധികം ഹാപ്പി ആയിട്ടിരിക്കുന്നത്? അപ്പൊ അതിനെക്കുറിച്ച് പറയുന്ന അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരുന്ന ഒരു പുസ്തകമാണ് ഇക്കിഗായ്. ഇക്കിഗായിയെ പറ്റിയിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും, ഒരുപാട് പേര് വായിച്ചിട്ടുണ്ടായിരിക്കും. ഇക്കിഗായ് പുസ്തകത്തിലൂടെ എല്ലാവർക്കും ഗുണകരമാകുന്ന ഒരുപാട് കാര്യങ്ങളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എന്നാൽ കൗമാരക്കാർക്കും ഗുണമാകുന്ന രീതിയിൽ ഇക്കിഗായ് കൗമാരക്കാർക്ക് ഈ ഒരു പുസ്തകമാണ് ഇന്ന് radio Malayalam ninety eight point സിക്സിലൂടെ നമ്മൾ പരിചയപ്പെടാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ കൂടെ ഞാൻ രതീഷ്. ഇന്ന് ഈ പുസ്തകം പരിചയപ്പെടുത്താനായിട്ട് നമ്മളുടെ കൂടെ എത്തിയിട്ടുള്ളത് റസലാണ്. റസലെ, സ്വാഗതം radio Malayalam ninety eight point six radio ലൈബ്രറിയിലേക്ക്.
Thank you.
കണ്ണൂരാണ്, തലശ്ശേരിയാണ് നാട്.
അതെ, തലശ്ശേരിയാണ് നാട്.
അപ്പോൾ രണ്ടാം തവണയാണ് നമ്മുടെ കൂടെ റേഡിയോ ലൈബ്രറിയിൽ എത്തിയിട്ടുള്ളത്.
അതെ, രണ്ടാം തവണ. മുമ്പ് സങ്കടമിഠായി എന്ന് പറഞ്ഞ പുസ്തകത്തിലൂടെ വന്നിരുന്നു.
ആ
അപ്പോൾ ഇക്കിഗായി എന്നുള്ള പുസ്തകമായിട്ട് വീണ്ടും വരുന്നു.
അപ്പൊ ഈ പുസ്തകം വായിച്ചപ്പോൾ ഒരുപാട് പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു പുസ്തകമാണ് ഇക്കിഗായ് കൗമാരക്കാർക്ക്.
തീർച്ചയായും. ഞാനിത് വായിക്കാനുള്ളൊരു കാരണം, ഞാനിങ്ങനെ ജോലിയായിട്ട് ബന്ധപ്പെട്ട് ഒരു അലയുന്നൊരു സമയത്ത് ആണ് ഈ പുസ്തകം കയ്യിൽ കിട്ടിയത്.
ആ അതെ അതെ,
അപ്പോൾ ഇതിൻ്റെ പുറത്ത് എഴുതിയത് ഞാനിങ്ങനെ ജസ്റ്റ് വായിക്കാം. അതാണ് എന്നെ ഈ പുസ്തകത്തിലെ ആകർഷിച്ചത്. ഈ പുസ്തകം നിങ്ങളുടെ കയ്യിൽ കിട്ടിയത് ആകസ്മികമല്ല. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും കൗതുകകരമായ ഒരു ദൗത്യം നിർവഹിക്കാൻ നിങ്ങൾ തയ്യാറായതിനാലാണ് അത് നിങ്ങളെ തേടി വന്നത്. ഈ പ്രദേശം മുമ്പ് പര്യവേഷണം ചെയ്തിട്ടില്ലാത്തതിനാൽ ഭൂപടം നോക്കി യാത്ര ചെയ്യാനാവില്ല. അതിലൂടെ നടക്കുമ്പോൾ നിങ്ങൾക്ക് മാത്രം കണ്ടെത്താനാകുന്ന ഒരു പുതിയ നിഗൂഢ ലോകം നിങ്ങളെ കാത്തിരിക്കുന്നു. ചിലപ്പോഴൊക്കെ ഇനി എന്ത് എന്ന് നിങ്ങൾ ചിന്തിക്കും, അല്ലെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ടതായി തോന്നും. പക്ഷേ ഈ യാത്ര തുടരുന്നത് ഉചിതമാണ്. കാരണം അവസാനം ഒരു വലിയ സമ്മാനം നിങ്ങളെ കാത്തിരിക്കുന്നു. നിങ്ങൾ ആയിരിക്കുന്നതിനുള്ള കാരണം. നിങ്ങളുടെ ഇക്കിഗായി കണ്ടെത്താനുള്ള യാത്രയിലേക്ക് സ്വാഗതം. തീർച്ചയായിട്ടും ഞാൻ കരുതി ഇത് എൻ്റെ ജീവിതത്തിൽ ബൈ പേഴ്സണലി ഒരു വഴിത്തിരിവാവാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ പുസ്തകം നോക്കാനും വായിക്കാനും ഒക്കെ ഞാൻ തയ്യാറായത്.
കംപ്ലീറ്റ് ആയിട്ട് ഒറ്റ ദിവസം കൊണ്ട് തന്നെ വായിച്ചു തീർത്തോ?
കംപ്ലീറ്റ് ആയിട്ട് വായിച്ചു തീർത്തു, ഒറ്റ ദിവസം കൊണ്ട് തീർത്തു.
ഓക്കെ, അപ്പോൾ ഒറ്റ വാക്കിൽ തന്നെ പുസ്തകത്തെ പറ്റി പറയുകയാണെങ്കിൽ അതിന്റെ വിഷയം
തീർച്ചയായിട്ടും നമ്മളെ കണ്ടെത്താൻ, ഞാൻ എന്താണ്, എൻ്റെ കഴിവെന്താണ്, ആ കഴിവിൽ എൻ്റെ ഇഷ്ടം എന്താണ്, ആ ഇഷ്ടത്തിൽ എനിക്ക് കഴിവുണ്ടോ, ആ കഴിവ് ഉപയോഗിച്ച് എനിക്ക് വരുമാനം കണ്ടെത്താൻ പറ്റുമോ, ഞാൻ കണ്ടെത്തുന്ന വരുമാനം അത് ലോകത്തിന് ആവശ്യമുള്ളതാണോ എന്നൊരു സർക്കിളിൽ ഈ നാല് പോയിന്റിൽ മുഴുവനായിട്ട് എന്നെ ചുരുക്കിക്കെട്ടാൻ സാധിച്ചു എന്നുള്ളതാണ് ഈ പുസ്തകം സഹായിച്ചത്.
ഹെക്ടർ ഗാർസിയ, ഫ്രാൻസെക് മിറാലിസ്, അപ്പൊ ഇവരെഴുതിയ ഒരു പുസ്തകം മലയാളത്തിലേക്ക് ഇപ്പോൾ ഇത് ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത് ഗീതാഞ്ജലിയാണ്.
ഗീതാഞ്ജലിയാണ്.
നമുക്ക്
ഗീതാഞ്ജലി ട്രാൻസ്ലേറ്റ് പുസ്തകമാണിത്. ഗീതാഞ്ജലിയെ പറ്റി പറയുകയാണെങ്കിൽ അറുപത്തിയാറിൽ പാലക്കാട് ജനിച്ച ആളാണ് ഗീതാഞ്ജലി. റോഡ്ദാലിൻ്റെ കൃതികളെ അധികരിച്ച് നടത്തിയ ഗവേഷണത്തിൽ കോഴിക്കോട് സർവകലാശാലയിൽ നിന്നും പി എച്ച് ഡി ഇംഗ്ലീഷ് അധ്യാപികയാണ് ഗീതാഞ്ജലി. ഡോറിസ് ലെസ്സിങ്ങിൻ്റെ സുവർണ പുസ്തകം, ഷൂസെ സുരമാഗുവിൻ്റെ ആനയുടെ സവാരി തുടങ്ങിയ പുസ്തകങ്ങൾ വിവർത്തനം ചെയ്തിട്ടുണ്ട് ഗീതാഞ്ജലി. ഗീതാഞ്ജലി കൂടുതലും അറിയപ്പെട്ടത്, കൂടുതലും ചെയ്തത് തന്നെ ഈ വിവർത്തന രചനകളാണ് ഗീതാഞ്ജലി കൂടുതലും ചെയ്തത്.
ഇക്കിഗായ് കൗമാരക്കാർക്കായി. അപ്പൊ ഇതിന്റെ ആദ്യ പേജിലേക്ക് നമുക്ക് പോകാം.
ഇതിൻ്റെ ആമുഖം ഒരു ഭൂപടമില്ലാത്ത യാത്ര എന്നുള്ളതാണ്. അന്വേഷകൻ തയ്യാറാണെങ്കിൽ പാത മുമ്പിൽ തെളിയും എന്ന ഒരു സെൻ പഴഞ്ചൊല്ലിലൂടെയാണ് പുസ്തകം ആരംഭിക്കുന്നത്. യാദൃശ്ചികമായല്ല ഈ പുസ്തകം നിങ്ങളുടെ കൈകളിലെത്തിയത്, അത് നിങ്ങളെ തിരഞ്ഞു വന്നതാണ്. കാരണം നിങ്ങളൊരു ദൗത്യത്തിലാണ്, ജീവിതത്തിലെ ഏറ്റവും മോഹിപ്പിക്കുന്ന ഒരു യാത്രയ്ക്കൊരുങ്ങുകയാണ്. തീർച്ചയായും ഈ പുസ്തകം നമ്മളെ ഒരു സൈക്കിളിലേക്ക് കയറ്റിയിരുത്തി ഈ പുസ്തകത്തോടൊപ്പം നമ്മളെ ഈ സൈക്കിളിലേക്ക് ഇങ്ങനെ കൊണ്ടുപോവാണ്. പോകുന്ന വഴിയിൽ ഒരുപാട് ആളുകളെ നമ്മൾ കാണുന്നു, ഒരുപാട് അനുഭവങ്ങൾ വരുന്നു, അതിലൂടെ പാഠങ്ങൾ ഉൾക്കൊള്ളുന്നു. അവസാനം ആ സൈക്കിൾ യാത്ര അവസാനിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ഇക്കിഗായ്, ഇക്കിഗായ് എന്ന ജാപ്പനീസ് പദമാണ്. ചില പദങ്ങൾക്ക് ഇംഗ്ലീഷിൽ വിവർത്തനം ഉണ്ടാവില്ല, അത് തനതായ അതിൻ്റെ ശൈലിയിൽ തന്നെ പറയേണ്ടി വരും. ചുരുക്കത്തിൽ ഇക്കി എന്ന് പറയുന്ന ജീവിതമാണ്, ജീവിത ലക്ഷ്യം എന്ന ഒരു ഉദ്ദേശമാണ് ഈ പുസ്തകത്തിലൂടെ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ സൈക്കിൾ യാത്രയുടെ അവസാനം തങ്ങൾ തങ്ങളുടെ ജീവിതത്തിന്റെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുന്നു എന്നുള്ളതാണ് ഈ പുസ്തകം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വിചിത്രമായ ഒരു ലോകത്തിലേക്കാണ് നിങ്ങൾ പുറപ്പെടുന്നത്. അവിടെ എന്തു ചെയ്യണമെന്നറിയാതെ, മുന്നോട്ടുള്ള വഴിയറിയാതെ നിങ്ങൾ സംഭ്രമിച്ചേക്കാം. എങ്കിലും മുന്നോട്ട് തന്നെ പോവുക. കാരണം യാത്രയുടെ അവസാനം ഒരു വലിയ സമ്മാനം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്, നിങ്ങളുടെ ഉണ്മയുടെ പൊരുൾ. ഇത് ആവേശം നിറഞ്ഞ ഒരു യാത്രയായിരിക്കും. മുന്നോട്ടു പോകവേ സൂചനകൾ ലഭിച്ചുകൊണ്ടിരിക്കും. ചിലത് നിങ്ങളെ സഹായിക്കും, മറ്റു ചിലത് നിങ്ങളെ എങ്ങും എത്തിക്കില്ല. പക്ഷേ അവ നിങ്ങളെ പരീക്ഷിക്കുന്നവയും നിങ്ങളുടെ ധൈര്യത്തെയും സ്വഭാവത്തെയും വെല്ലുവിളിക്കുന്നവയുമായിരിക്കും. മുള്ളില്ലാതെ പനിനീർ പൂവില്ല, അതുപോലെ പ്രയാസങ്ങളും പോരാട്ടങ്ങളുമില്ലാതെ സാഹസങ്ങളില്ല. ഈ യാത്രയെ നയിക്കാനൊരു ഭൂപടമില്ല, കാരണം ഈ പ്രദേശം മുമ്പ് സന്ദർശിച്ചവരില്ല. ഇതൊരു പുതിയ ലോകമാണ്. നിങ്ങൾക്ക് മാത്രമേ അവിടേക്ക് യാത്ര ചെയ്ത് അതിനെ കണ്ടെത്താനാവുകയുള്ളൂ. ഇത് നിങ്ങളുടെ വിധിയാണ്, നിങ്ങളുടെ ഭാവി കണ്ടെത്താനുള്ള ഇടം. നടന്ന് മടുത്താൽ നിങ്ങൾക്കൊരു സൈക്കിൾ എടുക്കാം. നിങ്ങൾ ആ സൈക്കിളിൽ ഇരിക്കുകയാണെന്ന് സങ്കല്പിക്കുക. ടയറുകളിൽ കാറ്റടിച്ചിട്ടുണ്ട്, ചെയിനിൽ എണ്ണയിട്ടിട്ടുണ്ട്. കാടിന്റെ നടുവിൽ നിരപ്പായ ഒരു വഴിയിലൂടെ നിങ്ങൾ സുഖമായി ചവിട്ടിപ്പോകുന്നു. ഏറെ നേരത്തിനു ശേഷം പുറംപൊള്ളിക്കുന്ന വെയിലത്ത് വിയർത്ത് പാത രണ്ടായി പിരിയുന്ന ഒരിടത്ത് നിങ്ങളെത്തുന്നു. സത്യത്തിൽ വഴി പിരിയുന്നത് നാലായിട്ടാണ്. നിങ്ങൾക്കതിൽ എന്തെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാം. ഓരോ വഴിയും വന്നുചേർന്ന ഇടം സൂചനയായി നൽകുന്നുണ്ട്. ആദ്യത്തെ വഴിയിൽ സ്വർണ്ണലിപിയിൽ എഴുതിയിട്ടുണ്ട് പണം, രണ്ടാമത്തതിൽ പ്രശസ്തി, മൂന്നാമത്തതിൽ അധികാരം, നാലാമത്തതിൽ ഇക്കിഗായി. നമുക്ക് ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരു യാത്ര ആരംഭിക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് സഹായകമായി, എനിക്ക് സഹായകമായി അവിടെ ഒരു സൈക്കിൾ വെച്ച് വന്നു. ഞാൻ ആ സൈക്കിളിൽ കയറി ആ സൈക്കിൾ ചവിട്ടി ഇങ്ങനെ വിജനമായ പാതയിലൂടെ പോവുകയാണ്. എൻ്റെ മുമ്പിൽ വഴികൾ ഇങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ട്. നാല് വഴികളെത്തി. ആ നാലും പണം, അധികാരം, പ്രശസ്തി, ഇക്കിഗായി. ഇങ്ങനെ നാല് വഴികൾ വന്നു. ഞാനതിൽ ഇക്കിഗായിയാണ് തിരഞ്ഞെടുക്കാൻ പോകുന്നത്. ഞാൻ എന്താണ് എന്നുള്ളത്, ഇക്കിഗായിയെ പറ്റി ഇതിൽ പറയുന്നത് എന്താണ്, ഇതിൻ്റെ അർത്ഥം എന്ന് ചോദിക്കുന്നുണ്ട്. വിഷമിക്കേണ്ട, ഇതിനുത്തരം നൽകാനാണ് ഈ പുസ്തകം നിങ്ങളുടെ കയ്യിൽ വന്നത്. ഈ നാല് വഴികളുടെ മുമ്പിൽ വന്നു നിന്ന നിങ്ങളുടെ ഭാവനയിൽ സൈക്കിൾ ഓർമ്മയില്ലേ? അതിൽ നിന്നും ഇറങ്ങി സൗകര്യമുള്ള ഒരു സ്ഥലത്തിരുന്ന് അല്പം വിശ്രമിക്കൂ. ഏറെ നേരം യാത്ര ചെയ്തതല്ലേ? ചിന്തിച്ച് തീരുമാനമെടുക്കാൻ സമയം വേണം. ലക്ഷ്യമെന്തെന്ന് നിശ്ചയിക്കുന്നതിന് മുമ്പ് ഇനി തുടർന്നുള്ള നാളുകളിൽ എന്താണ് വായിക്കുവാൻ പോകുന്നത് എന്ന് ഒരു നിമിഷം നിങ്ങൾ ആലോചിക്കുക. സൈക്കിൾ അവിടെ വെച്ച് നമ്മൾ വീണ്ടും ഇങ്ങനെ വിജനമായ പാതയിലിരുന്ന് ആലോചിക്കാൻ പോവുകയാണ്.
തുടർന്ന് പുസ്തകം പറയുന്നത്, നമ്മൾ ഒരുപാട് മേഖലകൾ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരും. തോൽവികൾ, ഈ വീഴ്ചകൾ, ഇതൊക്കെ എങ്ങനെ നേരിടാം എന്നുള്ള കുറേ നിർദ്ദേശങ്ങളാണ് പിന്നീട് പുസ്തകങ്ങൾ തരുന്നത്. ശേഷം അതിൻ്റെ ഓരോ പാതകളിലേക്ക് നമുക്ക് പോകാം. ഇതിലെ അഞ്ചാമത്തെ അധ്യായം ഞാനൊന്ന് വായിക്കാം. വിജയിയെപ്പോലെ തോൽക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ഏഴു തവണ വീണാൽ എട്ടു തവണ എഴുന്നേൽക്കുമെന്ന ഒരു ജാപ്പനീസ് പഴമൊഴി ആണ് ഇതിൻ്റെ അധ്യായത്തിൻ്റെ ഒരു തുടക്കമായി വരുന്നത്. ചിക്കാഗോ ബുൾസ്, വാഷിംഗ്ടൺ വിസാർഡ്സ് എന്നീ ടീമുകൾക്ക് വേണ്ടി പതിനഞ്ച് സീസണുകൾ കളിച്ച എക്കാലത്തെയും വലിയ ബാസ്കറ്റ്ബോൾ കളിക്കാരനായ മൈക്കിൾ ജോർഡൻ ഇരുന്നൂറ് റെക്കോർഡുകൾക്കുടമയാണ് അദ്ദേഹം. ഇന്നും അദ്ദേഹം വിരമിച്ച ശേഷവും അതിൽ പലതിനെയും ആരും തകർത്തിട്ടില്ല. ഉദാഹരണത്തിന് അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് കളികൾ കളിച്ച ജോർഡൻ മുപ്പതിലധികം പോയിന്റുകൾ കരസ്ഥമാക്കി. തൊണ്ണൂറുകളിൽ എല്ലാ ആഴ്ചയിലും ടി വിയിലും പത്രങ്ങളിലും ഈ നേട്ടങ്ങളെക്കുറിച്ച് പുകഴ്ത്തിയിരുന്നു. എന്നാൽ അയാൾക്ക് പറ്റിയ തെറ്റുകളെക്കുറിച്ച് മാത്രം ആരും ഒന്നും മിണ്ടിയില്ല. വിരമിച്ചതിന് ശേഷം നിങ്ങൾ എങ്ങനെ ഈ വിജയിയായി എന്ന പത്രക്കാർ ചോദിച്ചപ്പോൾ ജോർഡൻ പറഞ്ഞ മറുപടി എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. യഥാർത്ഥത്തിൽ ഓരോ വ്യക്തികളെ ചൂണ്ടിക്കാണിച്ച് അവരുടെ പരാജയങ്ങൾ എങ്ങനെയാണ് അവരെ വിജയമാക്കി കൊണ്ടുവന്നത് എന്നുള്ള ഉദാഹരണമാണ് പിന്നീട് തരുന്നത്. ഈ ജോർഡൻ പത്രസമ്മേളനത്തിൽ പറഞ്ഞൊരു വാക്ക് ഈ പുസ്തകം എടുത്ത് ഉദ്ധരിക്കുന്നുണ്ട്. ഒമ്പതിനായിരം അവസരങ്ങൾ ഞാൻ കളിയിൽ പാഴാക്കിയിട്ടുണ്ട്, മുന്നൂറ് കളികൾ തോറ്റിട്ടുണ്ട്, ഇരുപത്തിയാറ് തവണ ടീമിന് ജയിക്കേണ്ട അവസാനത്തെ ഷോട്ട് എൻ്റെ കയ്യിൽ നിന്നും പോയിട്ടുണ്ട്. ജീവിതത്തിൽ ഞാൻ വീണ്ടും വീണ്ടും തോറ്റിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വിജയിച്ചത്. പല കളികളും തോറ്റിട്ടുണ്ടെങ്കിലും പരിശീലന സമയത്ത് ഏറ്റവും ചിട്ടയുള്ള കളിക്കാരനായിരുന്നു ജോർഡൻ. വാരാന്ത്യമാണെങ്കിലും അവധി ദിവസമാണെങ്കിലും എന്നും രാവിലെ അഞ്ചിന് അയാൾ പരിശീലനത്തിന് ഇറങ്ങുമായിരുന്നു. ഞാൻ ചെയ്യാത്ത എന്താണ് അയാൾ ചെയ്യുന്നത്? അയാൾ ചെയ്യുന്ന എന്താണ് ഞാൻ ചെയ്യാത്തത്? തീർച്ചയായും ഒരാൾ ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. ഒരു വിജയിയെ കാണുമ്പോൾ, ഒരു വലിയ ബിസിനസ്മാനെ കാണുമ്പോൾ അയാൾ ചെയ്യുന്ന എന്താണ് ഞാൻ ചെയ്യാത്തത് എന്ന് ആലോചിക്കുക, അതിലേക്ക് നമ്മൾ വീണ്ടും ഇറങ്ങുക, അങ്ങനെ നമ്മുടെ ജീവിതം മെച്ചപ്പെടുക എന്നുള്ളതാണ് പുസ്തകത്തിൽ തുടർന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓരോ ഉപകരണങ്ങളെയാണ് ഈ പുസ്തകം പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് നമുക്ക്. അതിലെ എല്ലാ ഉപകരണങ്ങളും നിങ്ങൾക്ക് പുസ്തകം വായിക്കുമ്പോൾ മനസ്സിലാകും. ഏഴാമത്തെ ഉപകരണം ഞാൻ വായിക്കാം. ലോകത്തിന് മുമ്പിൽ സ്വയം വെളിപ്പെടുത്തുക എന്നുള്ളതാണ്. നമ്മളിങ്ങനെ ചടഞ്ഞിരുന്നതുകൊണ്ട് അല്ലെങ്കിൽ നമ്മൾ പറ്റിയ അബദ്ധത്തിൽ ഇങ്ങനെ ഇരുന്നതുകൊണ്ട് കാര്യമില്ല. നമുക്കൊരു കഴിവുണ്ടെങ്കിൽ അത് വെളിപ്പെടുത്തണം, എന്നാലേ അത് ലോകത്തിന് അറിയുകയുള്ളൂ, നമുക്ക് അവസരങ്ങൾ തുറന്നു തരികയുള്ളൂ എന്നാണ് ഈ അധ്യായം പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ തുടക്കത്തിൽ ലോകപ്രശസ്ത ഗാനരചയിതാവും നടിയും പാട്ടുകാരിയുമൊക്കെയായ ലേഡി ഗാഗയുടെ ഒരു കോട്ട്സാണ് പറയുന്നത്. നിങ്ങളുടെ പ്രകാശം കൊണ്ട് ആളുകളുടെ കണ്ണുകൾ മങ്ങുന്നുവെങ്കിൽ നിങ്ങൾ മങ്ങരുത്, അവരോട് കണ്ണടയിടാൻ പറയുക എന്ന ഒരു കോട്ടാണ് അതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞത്. തുടർന്ന് പുസ്തകം ഇങ്ങനെ പറയുകയാണ്: നല്ലൊരു പന്തുകളിക്കാരനോ പാട്ടുകാരിയോ ലോകമറിയാതെ ഒറ്റയ്ക്കൊരു മരുഭൂമിയിൽ താമസിക്കുകയാണെന്ന് കരുതുക, അത് മോശമല്ലേ? ഇതുതന്നെയാണ് സ്വയം വെളിപ്പെടുത്താൻ ധൈര്യമില്ലാത്തവർക്ക് സംഭവിക്കുന്നത്. വരച്ച ചിത്രങ്ങൾ നിലവറയിൽ ഒളിപ്പിച്ചു വെക്കുന്ന ചിത്രകാരന്മാരും നോവലുകൾ എഴുതി ആർക്കും വായിക്കാൻ കൊടുക്കാത്ത എഴുത്തുകാരും ഫോട്ടോയെടുത്ത് അവയെ പ്രദർശിപ്പിക്കാത്ത ഫോട്ടോഗ്രാഫർമാരും നമ്മുടെ ഇടയിലുണ്ട്. അവരെ കൊണ്ട് എന്താണ് പ്രയോജനം? അവരെന്ത് പറയും അവരെന്ത് പറയും എന്നത് മറന്നു കളയുക. പലരും മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ ഭയന്ന് ഒന്നും ചെയ്യാറില്ല. ഞാൻ വിഡ്ഢിയായാലോ എന്ന് വിചാരിക്കുന്ന കഴിവ് എനിക്കില്ലെങ്കിലോ, ഞാൻ നല്ലവനല്ലെന്ന് അവർ വിചാരിച്ചാലോ? ഇങ്ങനെയാണ് ഒരു ഭൂരിപക്ഷം ആളുകളും ചിന്തിക്കുന്നത്. ഉള്ളിൽ നിന്നും വരുന്ന ഒരു ചെറിയ ശബ്ദമാണിത്. അത് ശ്രദ്ധിക്കരുത്. ശ്രദ്ധിച്ചിട്ടൊരു പ്രയോജനവുമില്ല. നിങ്ങളെ നിഷ്ക്രിയരാക്കുക മാത്രമാണ് അത് ചെയ്യുന്നത്. വീനസും സെറീന വില്യംസും ആദ്യം കളിയിൽ തന്നെ ജയിച്ചവരല്ലല്ലോ. ചന്ദ്രനിൽ കാലുകുത്തുന്നതിന് മുമ്പ് എത്രയോ തവണ അത് പരിശീലിച്ച് പരാജയപ്പെട്ടിട്ടുണ്ടാവാം. ജീവിതത്തിൽ വിജയിച്ച എല്ലാവരും ആദ്യകാലത്ത് തങ്ങളുടെ കഴിവ് പുറത്തു കാണിക്കാൻ ഭയപ്പെട്ടവരാണ്. വിജയിച്ചവരെ കാണുമ്പോൾ നമ്മൾ അവരുടെ ആദ്യകാലത്തെക്കുറിച്ച് ചിന്തിക്കാറില്ല. അവർ വർഷങ്ങളോളം അധ്വാനിച്ചത് നമ്മൾ കാണാറില്ല. എല്ലാവരുടെ മുമ്പിലും അദൃശ്യമായൊരു ഏണിയുണ്ടാവും. തുടർന്ന് പുസ്തകം ഇങ്ങനെയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ മുമ്പിൽ നമ്മൾ കാണാത്ത, പ്രത്യക്ഷത്തിലില്ലാത്ത ചവിട്ടുപടികൾ ഒരുപാടുണ്ടാകും. അതിനെപ്പറ്റിയാണ് പുസ്തകം പറയുന്നത്. അർണോൾഡ് ഷ്വാസ്നെഗർ ആദ്യമായി അയാളുടെ നാടായ ഓസ്ട്രേലിയയിൽ ഭാരോദ്വഹനം ചെയ്തത് എങ്ങനെയാവും എന്നാണ് നിങ്ങൾ ഓർത്തു നോക്കൂ. അന്ന് ബാലനായ അയാൾക്ക് അത് വളരെ ബുദ്ധിമുട്ടായിരുന്നു. ആ അർണോൾഡിനെ നമ്മൾ കണ്ടിട്ടില്ല. പിന്നീട് അയാൾ അന്തർദേശീയ തലത്തിൽ ബോഡി ബിൽഡറായതും ഇരുപതാം വയസ്സിൽ മിസ്റ്റർ യൂണിവേഴ്സ് ആയതും നമ്മൾ അറിഞ്ഞു. അതിനുശേഷം കൊനാൻ the barbarian, Terminator എന്നീ സിനിമകളിലും തുടർന്ന് കാലിഫോർണിയയുടെ ഗവർണറായും അർണോൾഡിനെ നമ്മൾ കണ്ടു. സമൂഹമാധ്യമങ്ങളിൽ വ്യക്തികളുടെ വിജയങ്ങൾ മാത്രം കാണാറുള്ളതുപോലെ അർണോൾഡിന്റെ നേട്ടങ്ങൾ മാത്രമേ നമ്മൾ അറിയുന്നുള്ളൂ. അയാൾ പടിപടിയായി അധ്വാനിച്ച് കയറി വന്ന അയാൾക്ക് പേരും പണവും നൽകിയ ആ ഏണി നമ്മൾ കാണുന്നില്ല. വളരെ ചെറുപ്പത്തിൽ തന്നെ മത്സരങ്ങളിൽ പങ്കെടുത്ത് പുറം ലോകത്തിനു തന്റെ കഴിവുകൾ കാണിച്ചു കൊടുക്കാൻ അർണോൾഡ് തയ്യാറായിരുന്നു. ഇതായിരുന്നു അയാളുടെ വിജയത്തിലേക്കുള്ള താക്കോല്. ആദ്യ മത്സരങ്ങളിലൊന്നും അയാൾ വിജയിച്ചില്ല. പക്ഷേ അവയിൽ നിന്നും പലതും അയാൾ പഠിച്ചു. ആത്മധൈര്യമുൾപ്പെടെ പിന്മാറാൻ തയ്യാറാവാതെ അയാൾ മറ്റുള്ളവരെക്കാളെല്ലാം പരിശീലിച്ചു. അങ്ങനെ ലോക പ്രശസ്തനായി. ലോകം തന്നെ കൂടുതൽ അറിയണം എന്ന ലക്ഷ്യത്തോടെയാണ് അയാൾ അമേരിക്കയിലെത്തുന്നത്. അവിടെ സിനിമാ നടനായി ജോലി തുടങ്ങി. ആദ്യമെല്ലാം അയാളുടെ അഭിനയം മോശമാണെന്ന് എല്ലാവരും വിമർശിച്ചു. പിന്നീട് അയാൾ സ്വന്തമായൊരു അഭിനയ രീതി ഉണ്ടാക്കി ലോക പ്രശസ്തനായി. അർണോൾഡ് ഇങ്ങനെ പറയുന്നുണ്ട്, മുമ്പിൽ കാണുന്ന പ്രയാസങ്ങൾ മറികടക്കാനാവില്ലെന്ന് നമുക്ക് തോന്നും. എന്നാൽ വിചാരിക്കുന്നതിലും ശക്തിയാണ് നാം എന്ന് നാം തന്നെ പഠിച്ചു വരുന്നു. ജസ്റ്റിൻ ബീബറിന്റെ നക്ഷത്രത്തെക്കുറിച്ചും യുവവീരന്മാരും അങ്ങനെ തുടങ്ങി ഒരുപാട് ആളുകളുടെ ചരിത്രത്തെപ്പറ്റി പിന്നീട് പുസ്തകം ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്. ഈ പുസ്തകം തീർച്ചയായിട്ടും വിശാലമായൊരു പുസ്തകമാണ്. നമുക്ക് തുടർന്ന് വായിക്കാൻ പ്രേരണയാവണം എന്നാണ് ഇത് നിങ്ങളോട് പറയുന്നതിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും നാല് മേഖലകളെ ഈ പുസ്തകം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എന്താണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് എന്നുള്ളതാണ് ഒന്ന്. ഈ ഇഷ്ടപ്പെടുന്നതിൽ നിങ്ങൾക്ക് കഴിവുണ്ടോ എന്നതാണ് രണ്ട്. ഈ കഴിവുള്ളതിൽ നിങ്ങൾക്ക് പണം തരുന്നതാണോ ഈ കഴിവുകൾ എന്നുള്ളതാണ് മൂന്ന്. തീർച്ചയായും ലോകത്ത് ജീവിക്കാൻ നിങ്ങൾക്ക് പണം ആവശ്യമാണല്ലോ. അത് മനസ്സിലാക്കിയ പുസ്തകം നിങ്ങൾക്ക് പണം തരുന്നതാണോ ഇതെന്നുള്ള ചോദിക്കുന്നുണ്ട്. നാലാമത്തത്, ഈ നൽകുന്ന പണം നിങ്ങളുടെ കഴിവ് ഇതുകൊണ്ട് ലോകത്തിന് എന്താണ് ആവശ്യമുള്ളത് എന്നാണ്. അത് ലോകർക്ക് വേണോ എന്നുള്ളതാണ്. നിങ്ങൾ എന്താണ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത്? എനിക്കൊന്നറിയാം, ഇഷ്ടമുള്ള ജോലി ചെയ്താൽ ആ ജോലി നിങ്ങളെ തൃപ്തിപ്പെടുത്തിയാൽ ബാക്കിയെല്ലാം പിറകെ വരുമെന്ന ഓപ്ര വിൻഫ്രിയുടെ കോട്ട്സിൽ നിന്നാണ് ഈ ഒരു അധ്യായം ആരംഭിക്കുന്നത്. നിങ്ങൾ സൈക്കിളിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പച്ച പുതച്ച ഭൂപ്രകൃതികൾ താണ്ടി പുൽപ്പരപ്പും പുഴകളും കടന്ന് ചുരങ്ങൾ താണ്ടി തല ചുറ്റിക്കുന്ന മലഞ്ചെരുവുകൾ ഇറങ്ങി നിങ്ങൾ യാത്ര തുടരുകയാണ്. ഒരു ദിവസം നിങ്ങൾ തായ്വാരത്തിൽ ഒരു പട്ടണം കാണുന്നു. ഇത്രയും ദിവസം പ്രകൃതി മാത്രം ചുറ്റും കണ്ട യാത്ര ചെയ്ത നിങ്ങൾക്ക് അമ്പരചുംബികളായ കെട്ടിടങ്ങൾ അമ്പരപ്പിക്കുന്ന മാറ്റമാണ്. പട്ടണത്തോടടുക്കുമ്പോൾ ജനത്തിരക്കും വാഹനഗതാഗതവും നിങ്ങളെ ഭയപ്പെടുത്തുന്നു. എങ്കിലും നയോമിക്ക് എന്തു സംഭവിച്ചു? അവൾ എവിടെയായിരിക്കുമെന്ന് സ്വയം ചോദിച്ചുകൊണ്ട് നിങ്ങൾ ധൈര്യസമേതം സൈക്കിൾ ചവിട്ടി മുന്നേറുന്നു. അസ്വസ്ഥതയുണ്ടെങ്കിലും ഒരു മാറ്റം നല്ലതാവും എന്ന് കരുതി ഈ പുതിയ സാഹസത്തിന് നിങ്ങൾ തയ്യാറാവുന്നു. ഒരു പാലം കടക്കുമ്പോൾ അവിടെ ഒരു സ്ത്രീയെ നിങ്ങൾ കാണുന്നു. അമ്പതോ അറുപതോ പ്രായമുള്ളവർ. അപ്പോൾ പ്രചാരത്തില്ലാത്ത പഴയതരം വസ്ത്രങ്ങളായിരുന്നു ധരിച്ചിരുന്നത്. അവർ പുഴയെ നോക്കി ഒരു സ്റ്റൂളിൽ ഇരിക്കുകയായിരുന്നു. ഇടതുകൈയിൽ ചായക്കൂട്ടുകൾ നിറഞ്ഞ ഫലകവും വലതുകൈയിൽ ബ്രഷും പിടിച്ച് പ്രകൃതിയിൽ കണ്ണും നട്ടിരിക്കുകയാണ്. മറ്റൊന്നും അവരുടെ ശ്രദ്ധയിൽപ്പെടുന്നില്ല. നിങ്ങൾ ഒരു നിമിഷം നിന്ന് അവർ വരച്ച ചിത്രം ആസ്വദിക്കുന്നു. എന്നിട്ട് പട്ടണത്തിലൂടെ ഒഴുകിപ്പോകുന്ന ആ വലിയ നദിയെ നോക്കി നിങ്ങൾ അവരോട് പറയുന്നു, യഥാർത്ഥ പുഴയേക്കാൾ മനോഹരമായിട്ടുണ്ട് നിങ്ങളുടെ ചിത്രം. നിങ്ങളുടെ വാക്കുകൾ അവരുടെ ശ്രദ്ധ തിരിക്കുന്നു. എങ്കിലും പുഞ്ചിരിച്ചുകൊണ്ട് അവർ മറുപടി പറഞ്ഞു, നന്ദി, പക്ഷേ അതല്ലേ നമ്മളെ മനുഷ്യരാക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല. കല പുതിയ ലോകങ്ങൾ ഉണ്ടാക്കാനുള്ള കഴിവ്, അതാണ് നമ്മളെ മൃഗങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. നായ്ക്കൾക്ക് യാഥാർത്ഥ്യത്തെക്കാൾ മനോഹരമായി ചിത്രം വരക്കാൻ കഴിയുമോ? നായ്ക്കൾക്ക് കൈകളില്ലല്ലോ. കൈകളുണ്ടെങ്കിൽ വരയ്ക്കുമായിരുന്നോ? ഉത്തരമറിയാതെ ഞാൻ ചിന്തയിലാണ്ടു. എനിക്കറിയില്ല. അവർ ചിരിച്ചു. ബ്രഷ് താഴെ വെച്ച് അവർ തുടർന്നു, നിങ്ങൾ മനുഷ്യനാണെങ്കിൽ ഇഷ്ടമുള്ള എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ യാഥാർത്ഥ്യത്തെക്കാൾ നന്നാക്കാനാണ് നിങ്ങൾ ശ്രമിക്കുക. ഒന്നാലോചിച്ചിട്ട് അവർ തുടർന്നു, പക്ഷേ ഇഷ്ടമുള്ളതെന്തെന്ന് നിങ്ങൾ മാത്രമറിഞ്ഞാൽ പോരാ, വേറെ മൂന്ന് കാര്യങ്ങളും വേണം. എന്തു കാര്യങ്ങൾ? നിങ്ങൾ താല്പര്യത്തോടെ ചോദിക്കുന്നു. പോകുന്ന വഴിയിൽ നിങ്ങൾ തന്നെ കണ്ടുപിടിക്കും. ഞാൻ രസം കൊല്ലിയാവുന്നില്ല. അങ്ങനെ തന്നെയല്ലേ പറയാറുള്ളത്? നിങ്ങൾ തലകുലുക്കുന്നു. ആ സ്ത്രീയുടെ ശാന്തത നിങ്ങളെ അതിശയിപ്പിക്കുന്നു. അവർ ദരിദ്രരായിരിക്കാം. ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ പഴകിയതാണ്. എങ്കിലും സന്തോഷവതിയാണ്. ചിലപ്പോൾ ഇഷ്ടമുള്ള കാര്യം ഭക്തിയോടെ ചെയ്യുന്നതുകൊണ്ടാവാം. ചെയ്യാനിഷ്ടമുള്ള പ്രവൃത്തിക്ക് പുറമെ അവർ സൂചിപ്പിച്ച മൂന്ന് കാര്യങ്ങൾ എന്തായിരിക്കുമെന്നോർത്ത് നിങ്ങൾ ആശ്ചര്യപ്പെട്ടു നിൽക്കുമ്പോൾ ചിത്രകാരി പറഞ്ഞു, പ്രായത്തിൽ കവിഞ്ഞ വിവരമുണ്ട് നിങ്ങൾക്കെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രവൃത്തി എന്തെന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞോ? ഇല്ല, ഇപ്പോഴും അന്വേഷണത്തിലാണ്. സൈക്കിളിൽ നിന്ന് ഇറങ്ങിക്കൊണ്ട് നിങ്ങൾ ഉത്തരം നൽകുന്നു. സ്ത്രീ തൻ്റെ സഞ്ചിയിൽ നിന്നും തിളങ്ങുന്ന ഒരു നാണയം പുറത്തെടുക്കുന്നു. അതിൽ നിങ്ങളുടെ ഇഷ്ടം എന്നെഴുതിയിട്ടുണ്ട്. ഇതെടുത്തുകൊള്ളൂ. നിങ്ങളുടെ ഇഷ്ടം കണ്ടുപിടിക്കാൻ പുതിയ ഒരെണ്ണം ഉണ്ടാക്കുവാനോ ഇത് സഹായിക്കും. മാത്രമല്ല ജീവിതത്തിലെ മറ്റ് ഘടകങ്ങൾ മറന്നു പോകരുത് എന്ന് ഇത് നിങ്ങളെ ഓർമ്മിപ്പിക്കും. നന്ദി. നാണയം സ്വന്തം സഞ്ചിയിലിട്ട് ചിത്രകാരിയോട് യാത്ര പറഞ്ഞ് നിങ്ങൾ യാത്ര തുടരുകയാണ്. നമ്മളിങ്ങനെ സൈക്കിൾ യാത്ര തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ആദ്യം നമുക്ക് കിട്ടിയൊരു നാണയമായിരുന്നു നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് എന്നുള്ളത്. തുടർന്ന് രണ്ടും മൂന്നും നാണയങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. അതിൽ രണ്ടാമത്തെ നാണയം നിങ്ങളുടെ കഴിവാണ്. മൂന്നാമത്തത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നതാണ്. പുസ്തകത്തിൽ അത് വിശദീകരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വായിക്കാവുന്നതാണ്. ഈ മൂന്ന് നാണയങ്ങളും ശേഖരിച്ചുകൊണ്ട് അയാൾ തൻ്റെ സൈക്കിൾ യാത്ര തുടരുകയാണ്. നാലാമത്തെ നാണയത്തിനായുള്ള യാത്ര. നിങ്ങൾ ഒരു കടലോര പട്ടണത്തിലെത്തിയിരിക്കുകയാണ്. കടലിനെ നോക്കി നിങ്ങൾ ബെഞ്ചിലിരിക്കുന്നു. എല്ലാവരും ജോലി കഴിഞ്ഞ് നടക്കാനിറങ്ങിയ സമയം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് നോക്കിയിരിക്കുമ്പോൾ അവരൊക്കെ എന്ത് ജോലിയാവും ചെയ്യുന്നുണ്ടാവുക എന്ന് നിങ്ങൾ വെറുതെ മനസ്സിലാലോചിക്കുന്നു. നിങ്ങൾക്ക് സ്വന്തം ഭാവിയെക്കുറിച്ച് ഓർക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ഇനി അങ്ങോട്ട് എന്താവും? എന്തുതരം ജീവിതമാണ് എനിക്ക് വേണ്ടത്? നടക്കുന്നവരുടെ ഇടയിൽ നിന്ന് ഒരാൾ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു. ഒരു തുകൽ ജാക്കറ്റും തൊപ്പിയും ധരിച്ച് അയാൾ കണ്ടാലൊരു സാഹസിക യാത്രികനാണ് എന്ന് തോന്നും. അയാൾ നിങ്ങളെ നോക്കി പരിചയഭാവത്തിൽ ചിരിക്കുന്നത് കണ്ടാൽ പണ്ട് നിങ്ങൾ കളിക്കൂട്ടുകാരായിരുന്നു എന്ന് തോന്നും. നിങ്ങൾ മുഖം തിരിക്കുന്നു. എന്നാൽ അയാൾ അടുത്തു വന്ന് സംസാരിക്കുന്നു. നിങ്ങൾ എന്താണ് അന്വേഷിക്കുന്നത് എന്നെനിക്കറിയാം. നിങ്ങളുടെ അരികിൽ ഇരിക്കാൻ അയാൾ സമ്മതം ചോദിക്കുന്നു. അയാൾക്ക് എന്താവും പറയാനുള്ളത് എന്നറിയിക്കാനുള്ള ആകാംക്ഷയിൽ നിങ്ങൾ സമ്മതം മൂളുന്നു. കടലിൽ കണ്ണും നട്ട് അയാൾ തുടങ്ങുന്നു. ഞാൻ വർഷങ്ങളോളം എൻ്റെ ഇക്കിഗായി അന്വേഷിച്ച് ലോകം മുഴുവൻ നടന്നു. ഒടുവിൽ അത് എൻ്റെ അടുത്ത് തന്നെയുണ്ടായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കി. ധാരാളം സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ? അയാൾ വിഷാദഭാവത്തോടെ ഒന്ന് ചോദിച്ചു. ഞാൻ നൂറിൽ പരം രാജ്യങ്ങൾ സഞ്ചരിച്ചു. മനുഷ്യൻ സൃഷ്ടിച്ച അത്ഭുതങ്ങൾ കണ്ടു, നാശങ്ങളും ദാനവും ദരിദ്രരും കണ്ടു. ഭീകരതയും രോഗവും അത്യാഗ്രഹവും മാത്രമല്ല, കാരുണ്യവും സന്തോഷവും കണ്ടു. എന്നെ തിരിച്ചറിയാൻ ഇതെല്ലാം കാരണമായിരുന്നു. കടൽക്കാറ്റ് ശ്വസിച്ച് അയാൾ തുടർന്നു. ജപ്പാനിന്റെ സംസ്കാരം എന്നെ ആകർഷിച്ചു. വളരെ ചെറുപ്പത്തിൽ തന്നെ ഞാൻ ജാപ്പനീസ് ഭാഷ പഠിച്ചു. പക്ഷേ ഈ അടുത്ത കാലത്ത് മാത്രമാണ് ഞാൻ ജപ്പാൻ കണ്ടത്. അവിടെ അക്കിറ്റയിൽ ഒരു ക്ഷേത്രത്തിൽ കുറേ ദിവസം താമസിച്ചു. ഒരു രാത്രി കാറ്റ് വീശി മരഭിത്തികൾ ഇളകി ശബ്ദമുണ്ടാക്കി തുടങ്ങി. ഉണർന്ന് ഞാൻ ക്ഷേത്രത്തിന്റെ പ്രധാന താളത്തിലേക്ക് നടന്നു. അവിടെ ടെറ്റാമി പായയിൽ ഒരു സന്യാസി ഇരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹവും ഉറക്കം നഷ്ടപ്പെട്ടിട്ട് അവിടെ വന്നിരുന്നതാണ്. അദ്ദേഹം എനിക്കൊരു കഥ പറഞ്ഞു തന്നു. അതിൻ്റെ അർത്ഥം മനസ്സിലായതോടെ എൻ്റെ ജീവിതം തന്നെ മാറിമറിഞ്ഞു. എന്ത് കഥ? നിങ്ങൾ ആകാംക്ഷയോടെ ചോദിച്ചു. വളരെ മുമ്പ്, വളരെ കാലം മുമ്പ് സന്യാസിയുടെ പൂർവികരിൽ ഒരാൾ മിസു ആ ക്ഷേത്രത്തിൽ താമസിച്ചിരുന്നു. ചെറുപ്പക്കാരനായിരുന്നു. സന്യാസിയാകാനുള്ള പരിശീലനത്തിലായിരുന്നു അയാൾ. അയാളോടൊപ്പം വേറെ ഒൻപത് വിദ്യാർത്ഥികളുണ്ടായിരുന്നു. എല്ലാവരും ഒരു കുടുംബം പോലെ കഴിഞ്ഞു. ഈ കാലഘട്ടത്തിലെ പല പരീക്ഷണങ്ങളിലൊന്ന് ഫ്യുജി മലയുടെ മുകളിലേക്ക് തീ കത്തിക്കാനുള്ള വിറകുകൊണ്ട് കയറണം എന്നായിരുന്നു. നിങ്ങൾ ജപ്പാനിലെ ഏറ്റവും ഉയരം കൂടിയ ആ മലയെ മനസ്സിൽ കണ്ടു. എപ്പോഴും മഞ്ഞു മൂടിയ അതിൻ്റെ ശൃംഖരവും. പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ഒൻപത് അടി മുതുകിൽ ഒരു ഭാരവും കൊണ്ട് കയറുക അത്ര എളുപ്പമല്ല. മിസുവിന് നല്ല പൊക്കവും ആരോഗ്യവുമുള്ള ശരീരമുണ്ടായിരുന്നു. മലഞ്ചെരിവ് ഒരു മീറ്റർ മഞ്ഞിൽ മൂടി നിന്ന കാലത്തായിരുന്നു മത്സരം. മിസു തന്റെ വിറക് ചുമലിലേറ്റി മലകയറ്റം തുടങ്ങി. ഉച്ച കഴിഞ്ഞതോടെ അവൻ കൂടെയുള്ള ഒൻപത് പേരെയും പിറകിലാക്കി മലയുടെ മുകളിലെത്തി. സന്തോഷം കൊണ്ടവൻ ക്ഷീണം മറന്നു. പക്ഷേ മലയുടെ മുകളിൽ അവന്റെ ഗുരു അവനെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. എന്തിന് ദേഷ്യപ്പെടണം? വിറക് മുകളിലെത്തിച്ചില്ലേ? നിങ്ങൾ ചോദിച്ചു. ഗുരു വിശദീകരിച്ചു. നീ നിന്റെ കൂടെയുള്ളവരെ പിറകിലുപേക്ഷിച്ചു പോയി.
അവരെയും കൂട്ടിക്കൊണ്ടുവാ. അപ്പോൾ മിസു പറഞ്ഞു, ഞാൻ വിജയിച്ചു നിൽക്കുമ്പോൾ എന്നെ അനുമോദിക്കാതെ ശിക്ഷിക്കുന്നത് ന്യായമല്ല. തണുത്ത കാറ്റ് വീശുന്ന മഞ്ഞുപാളികളിൽ നിന്നും തൻ്റെ ഒരു കണ്ണിനെ മറച്ചുപിടിച്ച് മറുകണ്ണുകൊണ്ട് ഗുരു മലയുടെ താഴേക്ക് നോക്കി. അവിടെ ഒൻപത് പൊട്ടുകൾ കാണാമായിരുന്നു. ഒൻപത് പേർക്കും ഇനി പകുതി ദൂരം കയറാനുണ്ട്. ഗുരു പറഞ്ഞു, നീ ഒന്നും ജയിച്ചില്ല മിസു. ബലിശയായ നിന്റെ പെരുമാറ്റം കാരണം നിനക്ക് പലതും നഷ്ടമാവുകയാണ് ചെയ്തത്. നിന്റെ സുഹൃത്തുക്കളെ നോക്ക്, ഇരുട്ടായാൽ അവർക്ക് എവിടെ എത്താൻ കഴിയില്ല, മഞ്ഞിൽ വിറങ്ങലിച്ച് മരിക്കും. എന്നിട്ട് മിസു സുഹൃത്തുക്കളെ രക്ഷപ്പെടുത്തിയോ? നിങ്ങൾ ചോദിച്ചു. മിസു താഴെയിറങ്ങി അവരെയെല്ലാം സഹായിച്ചു. അവൻ ഡയറിയിൽ എഴുതി, ഞാൻ മലമുകളിൽ ആദ്യമെത്തി, വിജയിച്ചു എന്ന് കരുതിയെങ്കിലും മറ്റെല്ലാവരെയും സഹായിച്ച് മലമുകളിലെത്തിച്ചപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. കഥ പറഞ്ഞ ആളുടെ ശബ്ദം ഇടറിയിരുന്നു. നിങ്ങൾ അയാളോട് നന്ദി പറയുന്നു. പോകുന്നതിന് മുമ്പ് അയാൾ പറഞ്ഞു, പോകുന്നതിന് മുൻപ് ക്ഷേത്രത്തിലെ സന്യാസി എനിക്ക് തന്ന ഈ നാണയം ഞാൻ നിങ്ങൾക്ക് തരാം. ഇത് നിങ്ങളുടെ അന്വേഷണത്തെ സഹായിക്കും. വളരെ സന്തോഷത്തോടെ നാലാമത്തെ നാണയം അദ്ദേഹം വാങ്ങുന്നു. അതിൽ ലോകത്തിന് ആവശ്യമുള്ളത് എന്നെഴുതിയിരുന്നു. നിങ്ങളുടെ പദ്ധതിയിൽ മറ്റുള്ളവരെയും ഉൾപ്പെടുത്തുക. വിജയം പങ്കുവെക്കുമ്പോൾ മധുരം ഇരട്ടിയാകും. ലോകത്തിന് നിങ്ങളുടെ സഹായം ആവശ്യമാണ്, അതെത്ര ചെറുതാണെങ്കിലും. നിങ്ങൾ എന്ത് ചെയ്താലും അത് നിങ്ങളുടെയും മറ്റുള്ളവരുടെയും ജീവിതത്തിൽ അർത്ഥമുള്ളതാകണം. നിങ്ങൾ അയാളെ സ്നേഹത്തോടെ ആലിംഗനം ചെയ്തതിനു ശേഷം അടുത്തുള്ള പോസ്റ്റ് ഓഫീസിലേക്ക് ഓടുന്നു. പെട്ടെന്ന് ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും കാർഡുകൾ അയക്കണം എന്ന് നിങ്ങൾക്ക് തോന്നി. വരിയിൽ നിൽക്കുമ്പോൾ സഞ്ചിയിൽ നാല് നാണയങ്ങളെ നിങ്ങൾ നോക്കുന്നു. അവ അവസാനത്തെ രണ്ട് നാണയങ്ങൾ ചേർന്ന് പുതിയൊരു വാക്കുണ്ടായിരിക്കുന്നു. ഒന്നും നാലും ചേർന്ന് മറ്റൊരു വാക്കുണ്ടായിരിക്കുന്നു. നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്, നിങ്ങളുടെ കഴിവ്, നിങ്ങൾ വരുമാനം നൽകുന്നത്, ലോകത്തിന് ആവശ്യമുള്ളത്. തീർച്ചയായിട്ടും ഈ നാല് പ്രധാനപ്പെട്ട നാണയങ്ങൾ ഊന്നിയാണ് ഈ പുസ്തകം നമ്മളോട് പറയുന്നത്. നിങ്ങൾ ഇഷ്ടപ്പെടുന്നതിൽ നിങ്ങൾക്ക് കഴിവുണ്ടാകും, അതോടൊപ്പം ആ കഴിവ് നിങ്ങൾക്ക് പണം തരും. ആ തരുന്ന പണം ലോകത്തിന് ആവശ്യമുണ്ടോ എന്ന ചുരുങ്ങിയ നാല് വൃത്തങ്ങളിൽ നിന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ഇങ്ങനെ വരച്ചു കാട്ടുകയാണ് ഇക്കിഗായിലൂടെ ഈ പുസ്തകം ഉദ്ദേശിക്കുന്നത്.
ഒരുപാട് പേർക്ക് ഇൻസ്പിറേഷൻ ആകുന്ന ഒരു പുസ്തകം എന്ന് നമുക്കിതിനെ വിശേഷിപ്പിക്കാനായിട്ട് പറ്റും. ജീവിതത്തിൽ ഒരുപാട് ലക്ഷ്യങ്ങളുമായിട്ട് പോകുന്ന ആൾക്കാർക്ക് ഈ ഒരു പുസ്തകം ഉറപ്പായിട്ടും വായിച്ചാൽ എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. ഇപ്പം
തീർച്ചയായിട്ടും നിറയെ പോസിറ്റീവുകൾ മാത്രമാണ് ഈ പുസ്തകം.
അതെ അതെ ഒരുപാട് പേരുടെ ജീവിതത്തിൽ വിജയത്തിലേക്ക് എത്തിയവരുടെയൊക്കെ പാസ്റ്റ് എന്തായിരുന്നു എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്.
അതെ, നമ്മൾ വിജയിക്കുന്നവരൊക്കെ കാണുന്നുണ്ടല്ലോ, അവരുടെ പിന്നിലെന്താണ് അധ്വാനം. ഈ അദൃശ്യമായ ഏണി എന്ന് പറഞ്ഞതുപോലെ ഒരു ഏണിയുണ്ട്, ആ ഏണിയിൽ ഒരുപാട് പടികളുണ്ട്. ആ പടികൾ എന്തൊക്കെയാണ്, അതിലിങ്ങനെ ഓരോ ഏടുകളായി പുസ്തകം ഇങ്ങനെ കൃത്യമായിട്ട് പറഞ്ഞു തരാണ്. നമ്മൾ മനസ്സോടെ മനസ്സിരുത്തി ശാന്തതയോടെ പുസ്തകം വായിച്ചാൽ തീർച്ചയായും വേറൊരു ലോകത്തേക്ക് നമ്മൾ സഞ്ചരിക്കും.
തീർച്ചയായിട്ടും ജപ്പാൻകാർ അങ്ങനെ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരാണ്. നമ്മളിവിടെ വേൾഡ് കപ്പ് നടന്ന സമയത്ത് പോലും ജപ്പാൻകാരെ കുറിച്ചാണ് ഏറ്റവും കൂടുതൽ എടുത്തു പറഞ്ഞത്.
ആയുസിൻ്റെ ഒരു വിഷയമുണ്ടല്ലോ, ഇന്ത്യക്കാർക്കൊക്കെ അറുപത്തേഴാണ് ശരാശരി ആയുസ്, ജപ്പാൻകാർക്ക് എൺപതും.
ആ അതെ,
അതിൽ അതിൽ നൂ നൂറ്റിപ്പത്ത് വയസ്സുള്ള ആൾ ആളുകളൊക്കെ നമ്മൾ കാണാം.
ആയുർദൈർഘ്യം കൂടുതലാണ് ജപ്പാൻകാർക്ക്.
അതായത് വടിയും കുത്തി നടക്കില്ല, അവരിങ്ങനെ പണി ചെയ്യും, അടുക്കള വർക്ക് ചെയ്യും, ഒക്കെ ചെയ്യും.
അതെ
നൂറ്റിപ്പത്ത് വയസ്സായിരിക്കും. അതാണ് അവരുടെ പ്രത്യേകത.
അതെ അതെ അത് ഇതുകൊണ്ട് തന്നെയാണ് അവരെല്ലാം വളരെ പോസിറ്റീവായിട്ടാണ് എല്ലാത്തിനെയും കാണുന്നത്.
തീർച്ചയായിട്ടും.
അവിടെ ഈ പറഞ്ഞ നമ്മൾ കാണുന്ന പോലെ നെഗറ്റീവായിട്ട് ചിന്തിച്ച് അതിൽ നിന്ന് നെഗറ്റീവ് വീണ്ടും ചെകഞ്ഞെടുത്ത് പോകാനായിട്ട് അവർ ശ്രമിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എന്തിനേയും വളരെ പോസിറ്റീവായിട്ട് കാണും. ഇവിടെ തോൽവി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സൈഡിൽ വിജയമുണ്ട് എന്നുള്ളൊരു വലിയ മെസ്സേജാണ് ഈ ഒരു പുസ്തകത്തിലൂടെ നൽകുന്നത്, അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
എന്തായാലും ഒരുപാട് നന്ദി റസൽ, ഇങ്ങനൊരു പുസ്തകം ഞങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തിയല്ലേ.
Thank you. തീർച്ചയായിട്ടും ഇനിയും അവസരങ്ങളുണ്ടാവും, ഇനിയും സംവദിക്കാമെന്ന് പ്രതീക്ഷയോടെ നന്ദി.
റസൽ ഇന്ന് പരിചയപ്പെടുത്തിയ പുസ്തകം വായിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഓരോരുത്തരും വായിച്ചിരിക്കേണ്ട പുസ്തകമാണ്. ഈ പുസ്തകം നേരത്തെ റസൽ പറഞ്ഞ പോലെ നമ്മളൊരു യാത്രയാണ്, ഒരു സൈക്കിൾ യാത്രയാണ്. അവിടുന്ന് നമ്മൾ മുന്നോട്ട് ചവിട്ടി പോവുക. മുന്നോട്ട് ചവിട്ടി പോകുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ഒരുപാട് പുതിയ പുതിയ വഴികൾ താനെ തെളിഞ്ഞു വരുന്നുണ്ടായിരിക്കും. ആ വഴികളിലേക്ക് നമുക്ക് സൈക്കിൾ ചവിട്ടി ആ യാത്ര മുന്നോട്ട് പോകാം. ആ യാത്ര ഏറ്റവും വിജയകരമായ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരട്ടെ. അത് പറഞ്ഞുകൊണ്ട് തന്നെ തൽക്കാലം ഇപ്പോൾ ടാറ്റാ ബൈ പറയുകയാണ്. റേഡിയോ ലൈബ്രറിയിൽ നിന്നും രതീഷ്. കേട്ടുകൊണ്ടിരിക്കൂ Qatar's number one radio station radio Malayalam ninety eight point six F M.